ഇപ്പോൾ കുട്ടികൾക്ക് ക്ലോത്ത് ഡയപ്പറുകളും പാഡഡ് ആയിട്ടുള്ള പാൻറ്റീസുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പുറത്തു പോകുമ്പോൾ നമ്മൾ എന്തായാലും ഇതുപോലത്തെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഡയപ്പറുകൾ തന്നെ ഉപയോഗിക്കുകയുള്ളൂ. ഇതൊന്ന് Dispose ചെയ്ത് കളയുക എന്ന് പറയുന്നത് കുറച്ച് പാടായിട്ടുള്ള കാര്യമാണ്. ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഡയപ്പറുകളിൽ മാത്രമേ ഈ ഒരു മെത്തേഡ് പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറയാം. മമ്മി പോക്കോ പാൻസ് അതുപോലെ തന്നെ കോട്ടൺ ഡയപ്പറുകളിലൊന്നും ഈ ഒരു മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. മെയിനായിട്ട് പാമ്പേഴ്സുകളിലാണ് കേട്ടോ ഇത് പറ്റുക. ഉപയോഗിച്ച ഡയപ്പറുകൾ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെക്കുക എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ജെല്ലായിട്ട് മാറും. ആ ജെല്ലൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ അത് കംപ്ലീറ്റ് ആയി വെള്ളമായിട്ടും കൂടെ മാറും കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഡയപ്പറിൻ്റെ ഉള്ളിൽ സോഡിയം പോളി അക്രലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഉള്ളത്. അത് പെട്ടെന്ന് വെള്ളത്തെ അബ്സോർബ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ അത് ജെല്ലാക്കി മാറ്റുകയും ചെയ്യും. നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് അത് സോഡിയം ക്ലോറൈഡുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് പഴയ പോലെ തന്നെ വെള്ളമാക്കി മാറ്റും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.